അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ചെറിയ പെരുന്നാൾ നിസ്കാരത്തിലേക്ക് വളരെ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് നമ്മൾ. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയമാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് പറയാൻ പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയുണ്ട്. നേരത്തെ പെരുന്നാൾ നിസ്കാര രൂപത്തെക്കുറിച്ച് വളരെ ലളിതമായി ഞാൻ പറഞ്ഞു. അതിലെ നിസ്കരിക്കേണ്ട രൂപം, ചൊല്ലേണ്ട തക്ബീറുകളുടെ രൂപം വളരെ കൃത്യമായി വളരെ ലളിതമായി പറഞ്ഞപ്പോൾ എത്രയോ ആയിരങ്ങൾ ആ വീഡിയോ കാണുകയും വളരെ നല്ല അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണണം. താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമൊക്കെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങളത് ഉപയോഗപ്പെടുത്തുക. ഈ വീഡിയോയിലൂടെ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയമൊന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് സൂര്യൻ ഉദിച്ചത് മുതൽ സവാല് വരെ, സവാല് എന്ന് പറഞ്ഞാൽ നട്ടുച്ച സമയമാണ്, സവാല് വരെയാണ് പെരുന്നാൾ നിസ്കാരം നിർവഹിക്കേണ്ട സമയം. ശ്രദ്ധിക്കുക, ആ സമയത്താണ് പെരുന്നാൾ നിസ്കാരം നിർവഹിക്കേണ്ടത്. എന്നാലും സൂര്യൻ ഉദിച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള സമയം, ആ സമയത്ത് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. അതായത് ഇന്ന് ഏകദേശം ഒരു 6:05, 6:06 ആ സമയത്തൊക്കെ സൂര്യൻ ഉദിക്കും. എന്നാൽ ഒരു 6:26 കഴിഞ്ഞ് ഒരു 6:30 മണി കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കരിക്കുമല്ലോ, അങ്ങനെ നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. അതാണ് അഫ്ളലായ സമയം. 6:30 മണി കഴിഞ്ഞിട്ട് നിസ്കരിക്കുക, അതാണ് അഫ്ളലായ സമയം. ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. സവാല് വരെ, നട്ടുച്ച വരെയാണ് അതിൻ്റെ സമയം, അതും കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നേരത്തെ പല ആളുകളും വീഡിയോ കാണുന്നുണ്ടെങ്കിലും പല ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് മാക്സിമം നോട്ടിഫിക്കേഷനുകൾ നിങ്ങളുടെ കൈകളിലേക്ക് ലഭിക്കുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ മാക്സിമം സപ്പോർട്ടും അതേപോലെ തന്നെ ദുആവും ഒക്കെ പ്രതീക്ഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.